കഴിഞ്ഞ രണ്ടു മാസമായി മഴയത്തും വെയിലത്തും ക- നടത്തിയ കഠിന പരിശീലനത്തിന്റെ ഫലം കാണുകയാണ് രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിലെ കായിക താരങ്ങൾ. മികച്ച പ്രകടനമാണ് സഹോദയ കായികമേളയിൽ താരങ്ങൾ കാഴ്ചവെച്ചത്. നാളെയും ചാമ്പ്യന്മാരാകാനുള്ള ചാമ്പ്യന്മാരാകുവാനുള്ള അവസാനവട്ട പോരാട്ടത്തിലാണ് ഇവിടുത്തെ കുട്ടികൾ.
കഴിഞ്ഞ രണ്ട് മാസക്കാലമായി തുടർച്ചയായ പരിശീലനത്തിലായിരുന്നു ഈ കുട്ടികൾ. സിന്തറ്റിക് ട്രാക്കിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിച്ചത് ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ താരങ്ങൾ കാണുന്നത്. തങ്ങളുടെ കഠിന പ്രയത്നത്തിന് ഫലമുണ്ടാകുമെന്നാണ് സ്കൂളിലെ കായിക താരമായ അൻസ ജോമോൻ പറയുന്നത്.
ആദ്യമായിട്ടാണ്, പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇല്ലെങ്കിൽ നമ്മൾ അല്ലാത്ത ഗ്രൗണ്ടിലായിരുന്നു. ഇത് സിന്തറ്റിക് ഗ്രൗണ്ടിൽ ആദ്യമായിട്ടാണ് മത്സരം വരുന്നത്. ചാമ്പ്യന്മാരാവും, തീർച്ചയാണ്. നമുക്ക് ഇനി ഐറ്റംസ് നടക്കാനുണ്ട്. സോ നമുക്ക് പ്രതീക്ഷയുണ്ട്. ആ, ഉള്ള ഐറ്റംസ് ആണ് ഇനി നടക്കാനുള്ളത്. സോ ഇന്ന് അവസാനത്തോടു കൂടി നമ്മൾ ചാമ്പ്യൻസ് ആവും. അതെ, ആ അതെ. ഞങ്ങളുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത് ബിനു സാറിന്റെ റോയ് സാറിന്റെ കീഴിലായിരുന്നു. സാർമാര് ഞങ്ങൾക്ക് നല്ല പ്രാക്ടീസാണ് തന്നത്. ഞങ്ങൾ വെയിലത്തും മഴയത്തും ഒക്കെ ഗ്രൗണ്ടിൽ കിടന്ന് ആ, നല്ലപോലെ എഫേർട്ട് എടുത്തിട്ടാണ് ഇവിടെ മത്സരത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ ബെസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
തങ്ങളുടെ ബെസ്റ്റ് സ്കോർ പുറത്തെടുക്കുവാനായില്ലെങ്കിലും വിജയം നേടുവാനായതിന്റെ സന്തോഷത്തിലാണ് ഇവർ.
ബെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നാ ബെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ എല്ലാവരും മികച്ച രീതിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുഴപ്പമില്ല, നല്ല രീതിക്ക് പോണ്, നന്നായിട്ട് തന്നെ പോകുന്നു. എല്ലാവരും ബെസ്റ്റ് ചെയ്യുന്നുണ്ട്, സെറ്റാണ്.
വിജയിച്ചവരുടെ സന്തോഷം ഇങ്ങനെ.
idukki സഹോദയ അത്ലറ്റിക്സ് മീറ്റിൽ അണ്ടർ നയൻറ്റീൻ കാറ്റഗറി ഗേൾസിൽ പങ്കെടുക്കാൻ പറ്റി. ആയിരത്തഞ്ഞൂറ് മീറ്ററിന് ഫസ്റ്റ് കിട്ടി, എണ്ണൂറിനും ഫസ്റ്റ് കിട്ടി, നാനൂറിന് സെക്കൻഡ് കിട്ടി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത് എനിക്ക്.
പരിശീലകരായ ബിനു ജോൺ, റോയ് മാത്യു എന്നിവരുടെ നേതൃത്വത്തിലാണ് കുട്ടികൾ ഇത്തവണ കായികമേളയിൽ പങ്കെടുത്തത്.
ഞങ്ങൾ ബിനു സാറും റോയ് സാറാണ് പരിശീലിപ്പിക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാർക്ക് നല്ലപോലെ തന്നെയാണ് ഞങ്ങൾക്ക് എക്സ്പീരിയൻ ഓരോ പ്രാക്ടീസുകളും തന്നിരുന്നത്. എല്ലാം നല്ല ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു. എല്ലാവരും നല്ലപോലെ എല്ലാവരുടെയും ബെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താണെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് രാജകുമാരി സ്കൂളിലെ കുട്ടികൾ. Aneesh P A, Idukki vision news.